ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹാശിസ്സുകൾ ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു. കൃഷ്ണായനം. രചയിതാവ് തുളസി കോട്ടുക്കൽ, Publishers ഹരിശ്രീ ബുക്സ്, പുനലൂർ. ഓഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കൃഷ്ണകുമാരി. കൃഷ്ണായനം കഴിഞ്ഞ ദിവസം കംസവധമാണ് കേൾപ്പിച്ചിരുന്നത്. അത് മുഴുവനായിരുന്നില്ല. അതിൻ്റെ തുടർച്ച തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെയും കേൾപ്പിക്കുന്നത്. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ബലരാമൻ മുഷ്ടികനെ ചവിട്ടിയരച്ചു. പിടഞ്ഞു പിടഞ്ഞ് ധീരനായ മല്ലൻ മരിച്ചു. ഈ രംഗം കണ്ട് കോസലൻ എന്ന മല്ലൻ ശക്തിയോടെ രംഗത്തേക്ക് ചാടി വീണു. അവന്റെ അലർച്ച എട്ടുദിക്കും മുഴങ്ങി. കാണികൾ നടുങ്ങി. അവന്റെ രൂപം കണ്ട് സ്ത്രീകൾ ഭയന്നു. കോസലൻ കേശവന്റെ നേർക്കാണ് പാഞ്ഞടുക്കുന്നത്. മല്ലൻ കേശവനെ സൂക്ഷിച്ചു നോക്കി. കണ്ണിളക്കാതെ തെല്ലു കുനിഞ്ഞ് ഒറ്റ മുഷ്ടിക്ക് ദാമോദരനെ വകവരുത്തണമെന്ന ഭാവത്തോടെ അവൻ അടുത്തു. രംഗവാസികൾ എന്തു സംഭവിക്കുവാൻ പോകുന്നുവെന്നറിയാതെ എഴുന്നേറ്റു നിന്നു. പെട്ടെന്ന് കേശവൻ അന്തരീക്ഷത്തിലേക്ക് കുതിച്ചുയർന്നു. ഉയർന്ന വേഗതയിൽ താണ് മല്ലന്റെ നെറുകയിൽ മുഷ്ടി കൊണ്ടിടിച്ചു. കൊടുമുടികൾ നിറഞ്ഞ ഒരു പർവ്വതം അടർന്നു വീഴുന്നത് പോലെ മല്ലന് തോന്നി. കരം തലയിൽ താങ്ങി കോസലനിരുന്നു. ഒറ്റ ചവിട്ടിന് കേശവൻ മല്ലനെ മറിച്ചിട്ടു. മുള കീറും പോലെ ദാമോദരൻ ദുഷ്ടനായ കോസലനെ വലിച്ചു പിളർന്നു. രക്തം ചീറ്റിയൊഴുകി. കേശവൻ നിണത്തിൽ കുളിച്ചു. പെരുമഴ വീഴും പോലെ രക്തധാരയിൽ കുളിച്ച ദാമോദരൻ കരം കൊട്ടിയാർത്തു. ഭീഷണമായ ആ ശബ്ദം കേട്ട് മറ്റു മല്ലന്മാർ ഓടിയൊളിച്ചു. യാദവർ ആർത്തട്ടഹസിച്ചു. കൃഷ്ണൻ തങ്ങളുടെ രക്ഷകൻ തന്നെ എന്നവർ ഉറച്ചു. കേശവന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് അവർ ജയശബ്ദം മുഴക്കി. മല്ലന്മാരുടെ മരണവും ജനങ്ങളുടെ ഉല്ലാസത്തിമിർപ്പുകളും കണ്ട് കംസൻ സർവമേളവാദ്യങ്ങളും അവസാനിപ്പിക്കുവാൻ ആജ്ഞാപിച്ചു. പെട്ടെന്ന് മേളങ്ങൾ നിന്നു. തിരയടങ്ങിയ സമുദ്രം പോലെ രംഗം നിശബ്ദമായി. കണ്ണുകൾ തീ കനലുകളാക്കി കംസൻ ഗർജിച്ചു. ആരവിടെ? വ്രജഭൂമിയിൽ നിന്നുമെത്തിയ കാലിച്ചെറുക്കന്മാരെ പിടിച്ചു പുറത്താക്കുവിൻ. മധുരപ്പടയും മഗധപ്പടയും സജ്ജരായി ശത്രുവിനെ നേർക്കാൻ യോഗ്യരായി നിൽക്കുവിൻ. നിലവിട്ട് കുലം മറന്ന് കർമ്മമനുഷ്ഠിക്കുന്ന ഈ ഗോപാലപരിഷുകളെ അടിച്ചു കൊല്ലുവിൻ. അഹങ്കാരം മുടിചൂടിയ ഈ നരാധമന്മാരെ രക്ഷപ്പെടുവാൻ അനുവദിക്കരുത്. എവിടെ മന്ത്രി പുങ്കവന്മാർ? എവിടെ സൈന്യനായകൻ? എവിടെ പൗരപ്രധാനികൾ?
ഞാൻ ആജ്ഞാപിക്കുന്നത് ശ്രദ്ധിക്കുവിൻ. വ്രജഭൂമിയിൽ നിന്നുമെത്തിയ ഗോപാലപരിശുകളിൽ ഒന്നിനെയും ജീവനോടെ പോകുവാൻ അനുവദിക്കരുത്. എല്ലാത്തിനെയും തച്ച് മുടിക്കുവിൻ. സ്ത്രീകളെ കുരുതി കഴിക്കുവിൻ. ബാലന്മാരെ വലിച്ചു കീറി വലിച്ചെറിയുവിൻ. മഗധപ്പടയുടെ മിടുക്ക് കാണിക്കേണ്ടുന്ന നിമിഷമിതാ വന്നിരിക്കുന്നു. മധുരപ്പടയുടെ സാമർഥ്യം സാക്ഷ്യപ്പെടുത്തേണ്ട സന്ദർഭമാണിത്. യദുവംശത്തിന്റെ മുടിവേരും അടിവേരും അറുക്കുവിൻ. ഗോധനമടക്കം ഗോകുലത്തിലെ സർവസമ്പത്തും മധുരയിലേക്ക് കുത്തിവാരി കൊണ്ടുവരുവിൻ. ഗോഷ്ഠനിവാസികളെ ഹനിക്കുക. അവരുടെ ശവങ്ങളിൽ മൃതിതാളമിടുക. നന്ദഗോപനെ വധിക്കുക. ദുഷ്ടരായ ഗോപാലർ പോർസിംഹങ്ങൾക്ക് ഭക്ഷണമാകട്ടെ. ആ വസുദേവരുടെ ഗളമറുത്ത് എൻ്റെ പാദത്തിൽ മസ്തകപ്പൂ പൂവായി വയ്ക്കുക. ആ പൂവ് ചവിട്ടിയരച്ച് ഞാൻ ആഹ്ലാദിക്കട്ടെ. എൻ്റെ പിതാവായ ഉഗ്രസേനനെ അല്ല, അവൻ നമ്മുടെ പിതാവല്ല, ആ ദുഷ്ടനെ വധിച്ചേക്കുക. അല്ലെങ്കിൽ കാളിയൻ കാളകൂടമൊഴുക്കിയ കാളിന്ദിയുടെ അഗാധതയിൽ കെട്ടിത്താഴ്ത്തുക. അവൻ ശ്വാസം എടുക്കുവാനാവാതെ പിടഞ്ഞു മരിക്കട്ടെ. ദേവകിയെ സ്തനങ്ങൾ ഛേദിച്ച് കഴുകിൽ കെട്ടിത്തൂക്കുക. എനിക്ക് മരണത്തിന് വഴിയൊരുക്കിയതവളാണ്. പേടിപ്പിക്കുന്ന കോലങ്ങൾ നിർമ്മിച്ച് നാൽക്കവലകളിൽ കത്തിക്കുക. കലപ്പക്കാരനെയും കരുമാടിച്ചെറുക്കനെയും വിടരുത്. ശംഖ് വിളിച്ച് പടഹം താങ്ങി ഭേരി മുഴക്കി ആർപ്പ് വിളിച്ച് അലകടലലറും പോലെ ആർത്തടുത്ത് യാദവരെ നശിപ്പിക്കുക. മധുര നിഷ്കണ്ടകമാവട്ടെ. കംസന്റെ ആജ്ഞ ഭീഷണമായി മുഴങ്ങി. നിശബ്ദതയിൽ വീണു ചിതറിയ സ്വരത്തിന്റെ കൽച്ചീളുകൾ വേദിയിലിരുന്നവരിൽ ആഞ്ഞു പതിച്ചു. പൗരാവലി നടുങ്ങി. സൈന്യം സജ്ജമായി. മല്ലകേളി കാണുവാനെത്തിയവർ ഭയന്നു. രസമായ വിദ്യ നീരസമായ യുദ്ധത്തിലേക്ക് നീങ്ങുന്ന കാഴ്ച അവർ കണ്ടു. വേഗത്തിൽ ഭവനങ്ങളിൽ എത്തുവാൻ അവർ തത്രപ്പെട്ടു. എന്തു വേണമെന്നറിയാതെ ഭയന്നു പരുങ്ങിയ ജനങ്ങൾ പല വഴിയായി ഒഴുകിയിറങ്ങി. മധുരാ നഗരത്തിന്റെ അന്തരീക്ഷത്തിൽ കരിമേഘങ്ങൾ കഠിന ശബ്ദവുമായി ഉരുണ്ടുകയറി. കൊള്ളിമീനുകൾ മഞ്ഞിലിറങ്ങി. കാലൻ പക്ഷികൾ നീട്ടിക്കരഞ്ഞു. പകലും നക്ഷത്രങ്ങൾ അടർന്നു പതിച്ചു. അജ്ഞാതമായ പാദപതന ശബ്ദം എവിടെയും കേട്ടു. ശ്രേഷ്ഠരും ഭക്തരും ഭയം തീണ്ടാത്തവരുമായ വിവേകശാലികൾ മധുരയുടെ നാശം തിരിച്ചറിഞ്ഞു. കംസന്റെ മരണം ഉടൻ സംഭവിക്കുമെന്ന് കണ്ട് അവർ ആശ്വാസം പൂകി. ഭയവും ധാർഷ്ട്യവും ഒരേ സമയം കംസനെ ഭരിച്ചു. അഗ്നിപർവ്വതത്തിന്റെ മുഖത്ത് വഴിതെറ്റിയെത്തിയ യാത്രക്കാരന്റെ ഭാവമായിരുന്നു കംസന്. പൊട്ടിത്തെറി ഏതു നിമിഷവും ഉണ്ടാകാം. താനും താനുയർത്തിയ കൊട്ടാരവും തകർന്നു വീഴാം. ഇത്തരം ചിന്തയോടെ നിൽക്കുന്ന അതികാമിയുടെ പരിഭ്രമമായിരുന്നു രാജാവിനപ്പോൾ. പരസ്പര ബന്ധമില്ലാത്ത അനേകം ആജ്ഞകൾ കംസൻ നൽകി. ഒന്നു തന്നെ പല പ്രാവശ്യം പറഞ്ഞു, പറഞ്ഞത് മാറ്റിപ്പറഞ്ഞു, അവസാനം എന്ത് പറഞ്ഞുവെന്നറിയാതെ കുഴഞ്ഞു. ഈ ആജ്ഞകൾ അനുസരിക്കുവാൻ മധുരപ്പടയ്ക്ക് പോലും വൈഷമ്യമേറി. അവർ പരുങ്ങി നിന്നു. ഇതുകണ്ട് കംസൻ പിന്നെയും പിന്നെയും ഭീഷണമായി അലറി. ഇന്ദ്രനിൽ നിന്നും അപഹരിച്ച സിംഹാസനത്തിൽ കാളമേഘം കൂടിയിരിക്കും പോലെ ഒരു രൂപമിരുന്നു. അവൻ്റെ മുഖം സന്ധ്യാരാഗം തന്നെ. ഇനി അധിക സമയം വേണ്ട അവിടെ തമസ് പതിക്കുവാൻ. ആ കണ്ണുകൾ അണയുവാൻ പോകുന്ന ദീപം പോലെ ജ്വലിക്കുന്നു. പ്രകാശത്തികവിലും ഭയം ഓളം വെട്ടുന്നത് കാണാം. ഇതാ മധുരേശൻ, ഇന്ദ്രാദി ദിക്പാലകരെ ജയിച്ച് സ്വർഗം കരഗതമാക്കിയ വീരൻ, സുന്ദരികളായ യുവതികളുടെ വെഞ്ചാമര വീയലേറ്റ് വിലസുന്ന വീരരാജൻ. കംസന്റെ ആജ്ഞയനുസരിച്ച് മന്ത്രിമാർ സൈന്യങ്ങളുമായി വേദിയിലേക്ക് കുതിച്ചു. പൗരപ്രധാനികൾ ചകിതരായി നിന്നു. പെട്ടെന്ന് യാദവപ്പട കൃഷ്ണരക്ഷയ്ക്കായി കേശവനെ പൊതിഞ്ഞു. മഗധപ്പടയും യാദവപ്പടയും തെരുവിൽ വാളുയർത്തി. മധുരപ്പട എന്തു വേണമെന്നറിയാതെ പകച്ചു നിന്നു. രാക്ഷസ സ്വഭാവികളായ മനുഷ്യർ ഈ നിമിഷങ്ങൾ സ്വന്തമാക്കി. ആപണങ്ങളിൽ കവർച്ച നടത്തി. സുന്ദരിമാരുടെ മാനം കവർന്നു. മധുരാ നഗരം കലങ്ങി മറിഞ്ഞു. രാക്ഷസന്മാർ എവിടെയും പേക്കൂത്താടി. പെട്ടെന്ന് കംസൻ വിളിച്ചു പറഞ്ഞു, എന്റെ ചോറ് തിന്നുന്ന ഒരുവനുമില്ലേ ഈ കശ്മല ബാലരെ തുറുങ്കലിലടയ്ക്കുവാൻ? കേശവൻ മാളിക മുകളിലേക്ക് നോക്കി. അവിടെ കോപത്താൽ ചുവന്ന് താപത്താൽ ജ്വലിച്ച് പാപത്തിന്റെ മൂർത്തിരൂപമായി കംസൻ. വിജൃംഭിത വീര്യനായി കോപാവേശത്തോടെ കൃഷ്ണൻ അതിദ്രുതം മുകളിലേക്ക് ചാടിക്കയറി. പക്ഷീന്ദ്രൻ പർവ്വതത്തിന്റെ മുകളിലേക്ക് പറന്നേറും പോലെ അനായാസമായിരുന്നു ആ യാത്ര. കൃഷ്ണനെ കണ്ട് ജഡിതി കംസൻ പള്ളിവാളുമായി ചാടി എഴുന്നേറ്റു.
വാളുയർത്തുവാൻ രാക്ഷസന് ശക്തി പോരെന്ന് തോന്നി. തന്റെ ബലം ചോർന്നു പോകുന്നതുപോലെ മധുരേശന് അനുഭവപ്പെട്ടു. തെരുവിൽ നിന്നും വേദിയിൽ നിന്നും ഉയർന്നു വരുന്ന ഒരു ശബ്ദവും കംസൻ കേട്ടില്ല. വാളുമായി കംസൻ അടുത്തു. മാധവൻ വളരെ നിസ്സാരമായി ആ വാൾ തട്ടിത്തെറിപ്പിച്ചു. ദുഷ്ടനായ കംസന്റെ മുടിയിലെ മുടിമണി ഇളക്കിപ്പറിച്ചു. ഐശ്വര്യം അടർന്നു വീഴും പോലെ കംസന്റെ സുവർണ കിരീടം ഇളകിത്തെറിച്ചു. പടികളിൽ തട്ടി തട്ടി താഴേക്ക് പതിച്ചു. ഇരുവശത്തേക്കും വീണ ചുരുണ്ട മുടികളിൽ പിടിച്ച് കംസനെ കേശവൻ താഴേക്ക് തള്ളിവിട്ടു. മാളിക മുകളിൽ നിന്നും കോവണികളിൽ നിന്നും തട്ടിയും മുട്ടിയും പർവ്വതത്തിന്റെ ഉച്ചിയിൽ നിന്ന് ഗജേന്ദ്രൻ സാനുവിൽ പതിക്കും പോലെ കംസൻ വേദിയിൽ വന്നു വീണു. ഗരുഡൻ പറന്നമരും പോലെ കണ്ണൻ മുകളിൽ നിന്നും താഴേക്ക് വന്നു. ആ കാഴ്ച കണ്ട് രക്തമുറഞ്ഞ മധുരാനിവാസികൾ നിശ്ചലരായി നിന്നു. ഭോജേന്ദ്രന്റെ വിരിമാറിൽ പറന്നു പതിച്ച കേശവൻ അമർന്നിരുന്നു. മധുരേശന് അനങ്ങുവാനായില്ല. ഒരു മല മാറിൽ മറിയും പോലെ തന്നെ തോന്നി രാജാവിന്. എഴുന്നേൽക്കുവാൻ ആവതും ശ്രമിച്ചു, ആയില്ല. എല്ലുകൾ കുരുങ്ങിയിരിക്കുന്നു, നടുവെല്ല് തകർന്നിരിക്കുന്നു. മാറിൽ കേശവനുണ്ട്. മാധവന്റെ ഭാരം വർദ്ധിക്കുന്നതായി കംസന് തോന്നി. കംസൻ ഉരുണ്ട് തെന്നി മാറുവാൻ നോക്കി, കഴിഞ്ഞില്ല. കരം കൊണ്ട് കേശവന്റെ താടിയിൽ തള്ളിമറിക്കുവാൻ നോക്കി. ആ ശ്രമവും പരാജയപ്പെട്ടു. വിരിമാറിൽ പറ്റിയിരിക്കുകയാണ് കേശവൻ. കംസൻ ഞെരങ്ങുകയും മൂളുകയും ചെയ്തു. കേശവൻ മധുരേശന്റെ ഗളനാളത്തിൽ പൊടുന്നനെ കുത്തിപ്പിടിച്ചു. നീരാളിപ്പിടുത്തമായിരുന്നു അത്. കതകിനിടയിൽ ഞെരിയുന്ന കീടത്തിന്റെ അവസ്ഥയായിരുന്നു അപ്പോൾ കംസന്. ഗളനാളം ഞെരിഞ്ഞു, ഞരമ്പുകൾ അടഞ്ഞു, ശ്വാസം നിലയ്ക്കുവാൻ നിമിഷങ്ങൾ. കംസൻ പിടഞ്ഞു. വട്ടക്കല്ലിൽ പൂക്കുല ചിതറും പോലെ കൃഷ്ണസഹചരുടെ തല തല്ലിക്കൊഴിച്ച പരാക്രമിയായ കംസൻ ശ്വാസത്തിന് പിടഞ്ഞു. തറയിൽ കാലുതല്ലി കരം കൊണ്ട് വശങ്ങൾ അള്ളിമാന്തി, കണ്ണുകൾ ഉന്തി, കവിളുകൾ ചുരുങ്ങി, നാക്ക് പുറത്തേക്ക് തള്ളി വികൃത ശബ്ദമുണ്ടാക്കി. മധുരേശന്റെ അലർച്ചയും മരണവെപ്രാളവും കണ്ട് ജനങ്ങൾ ഭയന്ന് നിലംപതിച്ചു. കംസൻ മരിക്കുകയാണ്. ദുർവാര ദൗർബലശാലിയായ കംസന്റെ അന്ത്യയാത്രാമൊഴി തൂകിക്കഴിഞ്ഞു.
അല്പനിമിഷങ്ങൾ കൂടെ കംസൻ പിടഞ്ഞു. കാലുകളുടെ ദ്രുതചലനം നിന്നു. വലിച്ചുകുത്തി നിവർന്നു. കണ്ണുകൾ അടഞ്ഞു. ചുണ്ടുകൾ പിളർന്നു നിന്നു. നാവ് കുഴഞ്ഞു കുറുകി. ശബ്ദം താനേ നിലച്ചു. ബലശാലിയായ കംസൻ മരണമടഞ്ഞു. ഇരുവശത്തേക്കും ചലനമറ്റ കരങ്ങൾ താനേ വീണു. അനന്തതയിൽ ദേവന്മാർ ആർത്തു. വിണ്ണവർ പൂക്കൾ തൂകി കണ്ണനെ അനുമോദിച്ചു. മേദിനിയുടെ വേദന തീർന്നു. താപസരുടെ പരിതാപം അവസാനിച്ചു. കംസന്റെ മരണം ജനങ്ങൾക്ക് വിശ്വസിക്കുവാനായില്ല. മധുരേശൻ മരിക്കുകയോ? അതൊരിക്കലും ഉണ്ടാവില്ല. ശക്തിയോടെ എഴുന്നേറ്റ് കേശവനെ മർദ്ദിക്കുക തന്നെ ചെയ്യും. ജനങ്ങൾ ആ രംഗത്തിനും കണ്ണുനട്ടിരുന്നു. പക്ഷേ മന്ത്രിപുങ്കവന്മാരും സൈന്യനായകനും പടവാളുകൾ കൃഷ്ണന്റെ മുമ്പിൽ കാഴ്ചവെക്കുന്നത് കണ്ടപ്പോൾ മധുരയിലെ ജനങ്ങൾക്കൊരു കാര്യം ബോധ്യമായി. കംസൻ മരിച്ചു. മധുരയുടെ വാനിൽ തങ്ങി നിന്ന ധൂമകേതു അപ്രത്യക്ഷമായി. തിരയിളകും പോലെ ജനമിളകി. കംസന്റെ ക്രൂരമായ ഭരണം അവസാനിച്ചിരിക്കുന്നു. നിത്യമോചനത്തിന് യാദവർ അർഹരായിരിക്കുന്നു. അവർ ഊണിലും ഉറക്കത്തിലും പ്രതീക്ഷിച്ച മോചകൻ മുന്നിൽ വിളങ്ങുന്നു. ശ്രമബിന്ദുക്കൾ മായാതെ പുഞ്ചിരി തഞ്ചുന്ന വദനവുമായി യാദവരുടെ രക്ഷ പ്രഖ്യാപനം ചെയ്യുന്നു. രാക്ഷസരുടെ ശിക്ഷ ഉദ്ഘോഷിക്കുന്നു. യദുകുലവാസികൾ തെരുവിൽ നൃത്തം തുടങ്ങി. അവർ ചുവടുവെച്ച് വിജയലഹരിയിൽ പാടിക്കളിച്ചു. ജയ് കൃഷ്ണ, ജയ് കൃഷ്ണ, മധുരയുടെ മോചകൻ നീ തന്നെ, യദുകുല രക്ഷകനും നീ തന്നെ, മധുമദന, ഞങ്ങളുടെ രാജാവായി നീ തന്നെ മധുര ഭരിക്കൂ. യാദവർ നിത്യമോചനത്തിനായി കാത്തിരുന്നവരാണ്. വിജയലഹരി അവരെ മദിപ്പിച്ചു. തെരുവുകൾ ദീപമാലകളാൽ അലങ്കരിച്ചു. ഗർഗന്റെ വാക്കുകൾക്ക് അർത്ഥം വന്നു. വസുദേവരുടെ ജന്മം സഫലമായി. ദേവകിയുടെ ഗർഭപാത്രം തണുത്തു. ആ കണ്ണുകൾ തോർന്നു. മുഖത്ത് പുഞ്ചിരി വിടർന്നു. ഇടനെഞ്ചിലെ എരിവ് ശമിച്ചു. പക്ഷേ കണ്ണുകൾ അപ്പോഴും കുതറി ഓടിക്കൊണ്ടിരുന്നു. വെളിയിൽ ജനങ്ങളുടെ ആഹ്ലാദ പ്രകടനങ്ങൾ ശബ്ദത്തിലൂടെ അവർ തിരിച്ചറിഞ്ഞു. മധുരയുടെ നാഥൻ കൃഷ്ണനാണെന്ന് ചിന്തിച്ച ദേവകി ആനന്ദം കൊണ്ടു. നന്ദഗോപന്റെയും യശോദയുടെയും ഹൃദയം ഹർഷപുളകിതമായി. അക്രൂരൻ കൃഷ്ണനാമങ്ങൾ ഉരുവിട്ടു. മണ്ണിൽ പൊടിയണിഞ്ഞ് രക്തപങ്കിലനായി കിടക്കുന്ന കംസന്റെ മൃതശരീരം എല്ലാവരിലും അത്ഭുതം വിടർത്തി. കൃഷ്ണന്റെ ജ്യേഷ്ഠന്മാരെ തച്ചുകൊന്ന വട്ടശില പോലെ കംസന്റെ മുഖം കറുത്തു കിടന്നു. രാജാവിന് ചുറ്റും പ്രജകൾ എത്തിയില്ല. അപ്പോഴും ഭയം അവരെ വിട്ടുമാറിയില്ല.
പൂക്കുല തല്ലും പോലെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ശിരസ് തല്ലിക്കൊഴിച്ച ക്രൂരനായ കംസനാണ് അവരുടെ കൺമുൻപിൽ. ഒറ്റ വെട്ടിന് ഗജത്തിന്റെ ശിരസ്സു മുറിച്ചെറിഞ്ഞ ഭീഷണരൂപനും ഭീകരകർമ്മിയും ക്രൂരനുമായ ഭോജരാജാവാണ് ജനങ്ങളുടെ ഓർമ്മയിലുള്ളത്. വെതുവെതേയുള്ള രക്തം കിടാരത്തിൽ നിന്നും മുത്തിക്കുടിക്കുന്ന രാക്ഷസരുടെ വർഗത്തിലുള്ളവനാണ് തങ്ങളുടെ രാജാവായിരുന്ന കംസനെന്ന് മധുരാ നിവാസികൾ മനസ്സിലാക്കിയിരിക്കുന്നു. അവരുടെ ചിന്തയിൽ ക്രൂരരൂപനായ മധുര രാജാവാണ് മൃതി പൂകിയിരിക്കുന്നത്. പക്ഷേ കംസൻ മോക്ഷം നേടി. വേട്ടാളനെ സദാ ചിന്തിക്കുന്ന പുഴു അവസാനം ചിത്രശലഭമായി മാറും പോലെ കംസന്റെ ആത്മാവ് മോക്ഷം തേടി. അത്ഭുതവും സംശയവും ജനിക്കുന്ന ഒരു വാസ്തവം ബ്രഹ്മലോകം കാഴ്ചവെച്ചു. കംസൻ മോക്ഷദായകനായി. കൃഷ്ണനോടുള്ള അഭേദ്യബന്ധം കംസനെ ശ്രേഷ്ഠനാക്കി. നന്മയോട് തിന്മ ചേർന്നാലും നന്മ തന്നെ ജയിക്കുമെന്ന് ഈ സംഭവം ദൃഷ്ടാന്തമായി. അടിതെറ്റി വീണ ആനയെ പോലെ പൊടിയിൽ അടിഞ്ഞുകിടക്കുന്ന കംസന്റെ മൃതശരീരത്തിൽ നിന്നും കൃഷ്ണൻ എഴുന്നേറ്റു. കംസന്റെ അരക്കെട്ടിൽ സൂക്ഷിച്ചിരുന്ന ശംഖ് കേശവൻ കയ്യിലെടുത്തു. മല പോലെയുള്ള മൃതശരീരത്തിൽ ചവിട്ടി നിന്ന് ശിരസ്സുയർത്തി കൃഷ്ണൻ ദിക്കുകളിലേക്ക് ദൃഷ്ടി പായിച്ചു. പിന്നെ കയ്യിലിരുന്ന ശംഖ് ചുണ്ടിൽ ചേർത്ത് ശംഖധ്വനി മുഴക്കി. കംസനെ ജയിച്ചതായി മാധവൻ പ്രഖ്യാപിച്ചു. ദുഷ്ടനിഗ്രഹത്തിൻ്റെയും ശിഷ്ടരക്ഷയുടെയും അടയാളവാക്യമായി ശംഖനാദം ദിക്കുകളിൽ പരന്നു. മധുരവും ഘോഷവും ഉൾച്ചേർന്ന ശംഖിന്റെ ശബ്ദം വിജയനാദമായി അന്തരീക്ഷത്തിൽ ഒഴുകി നിറഞ്ഞു. ഇതോടുകൂടി കംസവധം എന്ന ഭാഗം അവസാനിച്ചിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഭാഗം അടുത്ത ദിവസം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, like and share. Thank you.